തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെയൊക്കെ ഭാവവും രൂപമൊക്കെ കണ്ടാൽ നമ്മളങ്ങ് ഒറ്റയ്ക്ക് എല്ലാം പിടിച്ചെടുക്കും, ഒറ്റയ്ക്ക് അങ്ങ് ജീവിച്ചു കളയുമെന്നൊക്കെ തോന്നും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം. മറ്റുള്ളവരുമായി പങ്കുവയ്ക്കേണ്ട നമ്മുടെ സ്വത്തുക്കൾ, നമുക്കുള്ളത്, നമുക്ക് കഴിയുന്നത് കണ്ണടച്ച് കളയരുത്. കാരണം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ആ 22-ാം വാക്യത്തിൽ യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകിയാൽ ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ചു പോയി കളഞ്ഞു. കർത്താവിൻ്റെ അടുക്കൽ നിത്യജീവൻ പ്രാപിക്കാൻ സ്വർഗത്തിലൂടെ പോയാൽ മതി. അവനെല്ലാം വിശുദ്ധനാണ്, ഭയങ്കര സംഭവമാണ്, ഭയങ്കര വിശുദ്ധിയാണ്, ജീവിതമൊക്കെ ഭയങ്കര ക്ലീനാണ്. പക്ഷെ സ്വർഗത്തിൽ പോകുമെന്ന് അവന് തോന്നിയില്ല. അതുകൊണ്ടാണ് കർത്താവിനെ കണ്ട് നേരിട്ട് ചോദിച്ചു കളയാം, നിത്യജീവൻ പ്രാപിക്കാൻ എന്നോ പ്രാപിക്കാം, നിനക്കുള്ളത് വിറ്റ് നീ ഷെയർ ചെയ്യാൻ പറയും, പങ്കുവയ്ക്കാൻ പറയും. ഈ കാലഘട്ടങ്ങളിൽ സ്വന്തമായി ജീവിക്കാനും കുഞ്ഞുങ്ങളെയൊക്കെ കഠിനമായി പഠിപ്പിച്ച് സ്വന്തമായി പണം സമ്പാദിക്കാനും പണം സമ്പാദിക്കുന്നവരുമായി വിവാഹം നടത്തുവാനും അങ്ങനെയൊരു എക്കണോമിക് ലോകത്തിലാണ്, എക്കണോമിയെ ആശ്രയിച്ച് ലോകം പോകുന്നു എന്നുള്ളൊരു ചിന്തയിലാണ് മനുഷ്യൻ പോകുന്നത്. പക്ഷേ എൻ്റെ കർത്താവ് പറയുന്നു, നിൻ്റെ എക്കണോമി നിനക്ക് വേണ്ടിയുള്ളതല്ല, എന്നത് പങ്കുവയ്ക്കുവാനുള്ളതാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എപ്പേർപ്പെട്ടവർക്കും അങ്ങയുടെ സാന്നിധ്യമുണ്ടായി തങ്ങൾക്കുള്ളത് മറ്റുള്ളവരുമായി ഒറ്റയ്ക്ക് അനുഭവിക്കുവാനുള്ളതല്ല, മറ്റുള്ളവരുമായി അത് അനുഗ്രഹമാക്കി തീർക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഉണ്ടായിരുന്നു. എല്ലാവരുമായി പങ്കുവെച്ച് ജീവിതം അനുഗ്രഹമാക്കി സ്വർഗത്തിൽ പോകാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.